കൂട്ടുകാരെ നമസ്കാരം. ഓസ്ട്രേലിയൻ മല്ലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് ക്രൈസ്റ്റ് ചർച്ചിലാണ്. നമ്മുടെ കൂട്ടുകാരൻ ലല്ലു ഉണ്ട്. ലല്ലുവിൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ലല്ലു പറഞ്ഞു ഇവിടെ നമുക്കൊരു മലയാളിയുണ്ട്, മലയാളിയുടെ ഒരു ഫുഡ് ട്രക്കിൻ്റെ ബിസിനസ് ഉണ്ട്. അങ്ങനെ എന്നെ ഇവിടെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം ആ ഫുഡ് ട്രക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ.
നമ്മളൊരു ബിഗ് ഇവന്റ്സിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ടു തൗസൻഡ് ബർഗേഴ്സ് ഒക്കെ ഒരു പെർ ഡേ ചെയ്യാറുണ്ട് പെർ ഡേയിൽ ചെയ്യാറുണ്ട്.
പെർ ഡേയിൽ സെല് ചെയ്യും കണ്ടോ, ചെറിയ എമൗണ്ട് അല്ല, I mean
അല്ലല്ലല്ല, ഷോപ്പിൽ നമ്മളൊരു സെവൻ തൗസൻഡ് ബർഗേഴ്സിന്റെ മന്ത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്
ചെയ്യാറുണ്ട്. ഓക്കെ, വളരെ ഈസി ആയിട്ട് ലോ കോസ്റ്റിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്.
ചെയ്തു തരാം, ചെയ്യാൻ പറ്റും.
അത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം.
മറ്റ് ഇതുപോലെയല്ല, നമുക്ക് ഓൺലൈൻ ഓർഡറിംഗ് ഉണ്ട്.
ഓക്കെ,
നമ്മൾ കൂടുതലും ഒരു ബിഗ് ഇവന്റ്സിന് പോകുമ്പോൾ ഒരു ക്യു ആർ കോഡ് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കും. സോ ആൾക്കാർ വരുന്നു, സ്കാൻ ചെയ്യുന്നു, അവർ മൊബൈലിൽ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നു.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഓർഡർ പ്ലേസ് ചെയ്യുന്നു,
വൺസ് അവിടെ ഓർഡർ റെഡി ആകുമ്പോൾ നമ്മൾ റെഡി ടു പിക്കപ്പ് അടിക്കുമ്പോൾ അവർക്ക് ടെക്സ്റ്റ് മെസ്സേജ് പോകും.
ടെക്സ്റ്റ് മെസ്സേജ് വരും.
സോ അവർ ഇവിടെ ക്യൂ നിന്ന് അവരുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട.
ഓ, അത് അതൊരു നല്ല കാര്യമാണ്.
കാരണം നല്ല കാര്യം.
പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ് സജിൻ എന്നാണ് പേര്. നമ്മുടെ എറണാകുളംകാരനാണ്. ഞാറക്കൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, എറണാകുളം ഞാറക്കൽ. ഞങ്ങൾക്ക് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സജിനെ അറിയാം. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ബർഗർ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട് പുള്ളിക്ക്. ഒരു എട്ട് വർഷത്തോളമായിട്ടുണ്ട്. പുള്ളിക്കൊരു ഷോപ്പുണ്ട്, ഒരു ഇതുപോലെ ട്രെയിലറിൽ നമ്മുടെ നാട്ടിലെ ഒരു ഫുഡ് ട്രക്കിൻ്റെ സെറ്റപ്പുണ്ട്. ഞാൻ അതുകൊണ്ടേ കാണിക്കാം, കയറുവാ.
ഹലോ ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് പിന്നെ?
നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പേരെന്നാ ബ്രോ?
അമൽ അമലാണ് ഇതിന്റെ മാനേജർ.
അമൽ. അമൽ നാട്ടിലെവിടെ? നാട്ടില് വയനാട്ടിലെ. നാട്ടിൽ വയനാട്ടിലെ അമലാണ് മാനേജർ. ഇത് സജിൻ ബ്രോ.
സർ ഞങ്ങളുടെ കൊച്ചി കൊച്ചി ആ
സജിൻ ബ്രോ നാട്ടിലെവിടെ? കൊച്ചി. ബ്രോ നമസ്കാരം. അപ്പോഴത്തെ നിങ്ങളുടെ ഈ ഫുഡ് ട്രക്ക് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ലല്ലു പറഞ്ഞപ്പോഴേക്കും എനിക്കൊരു ഭയങ്കര ഒരു ഒരു സന്തോഷം തോന്നിയത്. കാരണം ന്യൂസിലാൻഡ് പോലൊരു രാജ്യത്ത് മലയാളീസ് വരുന്നു, അവരവരുടേതായ കയ്യൊപ്പ് പതിപ്പിക്കുകയാണ്, പ്രത്യേകിച്ച് ഫുഡ് ഇൻഡസ്ട്രിയിൽ.
ഓക്കെ, അതെ, ഫുഡ് ഇൻഡസ്ട്രിക്ക് അതെ
ഒരു ഇംഗ്ലീഷ് കൺട്രിയാണ്, നമ്മൾ നമ്മുടേതായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കുന്നു.
മാറ്റി. അതെ,
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു പ്രസ്ഥാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഇപ്പം നാട്ടിൽ ഞാൻ ലൈക്ക് എല്ലാവരെയും പോലെ ഒരു bachelor's degree in hotel management കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തി.
ഓക്കെ,
ഇവിടെ ഞാൻ ലെവൽ ഫൈവ് ഡിപ്ലോമ ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു.
ചെയ്തു.
ഇവിടെ അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റ്സ് ആൻഡ് ഹോട്ടൽസിലൊക്കെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ആയപ്പോഴത്തേക്കും
ഓക്കെ,
ലൈക്ക് എനിക്ക് ഒരു പുതിയതായിട്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാ മലയാളികളും അതാണ് ചെയ്യുന്നത്.
അതെ, എല്ലാവർക്കും ഉള്ള പോലെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നല്ലൊരു കാര്യം.
സോ എന്ത് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും,
സോ അതിൽ നിന്നാണ് നമുക്കൊരു ബർഗർ ആണ് ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫുഡ്.
അതെ, തീർച്ചയായിട്ടും അതെ.
സോ അത് അത് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്ന് പിന്നെ നമ്മൾ ഈ ഒരു മെനു കാര്യങ്ങളും തീമും എല്ലാം ഫൈനലൈസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
വന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു.
ആ ആ ഓൾമോസ്റ്റ് ഒമ്പത് വർഷം ഒമ്പത് വർഷം കഴിഞ്ഞു.
ഓക്കെ, ഏകദേശം ഓൾമോസ്റ്റ് പത്ത് വർഷക്കാറായി, ഒമ്പത് വർഷം പത്ത് വർഷക്കാറായി അല്ലേ? ആ
ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ജാനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ഒരു മെയിൻ ഷോപ്പ് റിക്കറ്റൺ എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്ക് മാറി.
മാറി. ഓക്കെ,
ആ ആ, അവിടെ ഇപ്പോൾ ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് അവിടെ ഉണ്ട്. അതിന് മുന്നേ വേറൊരു ഷോപ്പുണ്ട്.
ഒരു റെസ്റ്റോറൻ്റ് ആയിട്ട് നമ്മൾ റൺ ചെയ്യുവാണ് റൺ ചെയ്യുവാണ്
ആ പ്രോപ്പർ റെസ്റ്റോറൻ്റ് ആയിട്ട് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിട്ട് പോകുന്നു.
നടക്കുകയാണ്. ഓക്കെ
ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ഫുഡ് ട്രക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ടു ഇയേഴ്സ് ആയി.
ഓക്കെ, ഫുഡ് ട്രക്കിനെ എങ്ങനെയാണ് നമ്മുടെ ന്യൂസിലാൻഡിലുള്ള ആൾക്കാർ സ്വാഗതം ചെയ്തത്?
ആ ഫുഡ് ട്രക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് പോ ഇറങ്ങി ചെല്ലാനായിട്ട് കുറച്ചുകൂടെ ഫുഡ് ട്രക്കാണ് ഏറ്റവും ഈസി.
നാട്ടിൽ ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പം ബ്രോ, നമ്മൾ മെയിനായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മളിപ്പം ബർഗറാണോ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്?
അതെ മെയിനായിട്ട് ബർഗേഴ്സ്, ഫ്രൈസ് ആൻഡ് സ്നാക്സ്, അതായത് ചിപ്സ്, പിന്നെ ലോഡഡ് ചിപ്സ്, ഇതാണ് ഫുഡ് ട്രക്കിൽ വരുന്നത്.
ഓക്കെ,
കാരണം ഫുഡ് ട്രക്സ് നമുക്ക് സ്പേസിന്റെ കുറച്ച് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് loaded chips, fries and snacks and ബർഗേഴ്സിലാണ് concentrate ചെയ്യുന്നത്.
വരുന്നത് കറക്റ്റാണ്, ശരിയാണ്.
പക്ഷെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ milk shakes, thick shakes, smoothies, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വേറെ ഉണ്ട് വേറെ ഉണ്ട്.
കുറച്ച് വെറൈറ്റീസ് വരുന്നുണ്ടല്ലേ?
അതെ അതെ അവിടെയാണ് നമ്മുടെ ഫുൾ മെനു വരുന്നത്.
ഓക്കെ ഓക്കെ, നമ്മളെങ്ങനെയാണ് വരുന്നത്?
അതെ അതെ.
നമ്മളെങ്ങനെയാണ് ഇപ്പൊ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്? ഇപ്പൊ ഇതിന്റെ ഇതിന്റെ ഈ ഫുഡ് ട്രക്കിൽ എങ്ങനെയാണ് നമ്മുടെ സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്?
സോ ഫുഡ് ട്രക്ക് ഏറ്റവും ചാലഞ്ചിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്പേസ് സ്പേസ് ആണ്.
സ്പേസാ സ്പേസാ
ആൻഡ് നമ്മളെപ്പോഴും നമ്മൾ ഇത് ഇതൊരു ആ, എന്താണ് ഒരു പെർമനന്റ് ലൊക്കേഷനിൽ നമ്മളൊരു വീക്ക്ലി ടു ഡേയ്സ് വന്ന് ട്രേഡ് ചെയ്യാണ്.
ആ
അതല്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ ബിഗ് ഇവന്റ്സുകളിലെല്ലാം പോവും.
പോവും. അതൊരു നല്ലൊരു കാര്യമാണ്.
ക്രിക്കറ്റ് അല്ല, അതൊരു ആ കാരണം ഇവിടുത്തെ ലോക്കൽ ആൾക്കാരിലേക്ക് അടുത്തേക്ക് ഇറങ്ങി ചെല്ലാൻ ചെല്ലാൻ ഏറ്റവും ഹെൽപ്പ് അറിയുകയും ചെയ്യാം.
അതായത് ഏറ്റവും കൂടുതൽ ബിസിനസ് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിക്കും. അപ്പൊ അവർ കൂടുതലായിട്ട് നമ്മളെ അറിയും അല്ലെ? നമുക്ക് അങ്ങനെ ബിസിനസ് നമുക്ക് പതുക്കെ ബിൽഡപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
പ- പ- ഈ ഒരു ബ്രാൻഡിങ് എന്നുള്ള രീതിയിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൽ ഇത് സ്പേസിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ
നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സ്പേസ് പോലും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ഫുഡാണോ നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അതനുസരിച്ച് നമ്മൾ കസ്റ്റം ചെയ്തെടുക്കുകയാണ് അല്ലേ?
ആ, എല്ലാം പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്യണം. അതെ, കസ്റ്റം ചെയ്തെടുക്കണം. അതെ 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 അതെ
ഓക്കെ, അപ്പൊ നമ്മളിവിടെ ബർഗറിന് വേണ്ടിയിട്ടുള്ള സെറ്റിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
സെറ്റിംഗ് ആണ് ചെയ്യുന്നത്.
അപ്പോൾ
സോ ഇതിൻ്റെ ഒരു ഫ്ലോ വരുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. സോ ഇപ്പോൾ ലെഫ്റ്റ് ടു റൈറ്റ് എന്ന് പറയാം.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ
സോ ഇപ്പോൾ ഒരു ഓർഡർ ഇവിടെ നിൽക്കുന്ന ആളായിരിക്കും ഓർഡർ എടുക്കുന്നത്. സോ ഓർഡർ എടുക്കുന്ന പേഴ്സൺ തന്നെയായിരിക്കും ഫ്രൈ ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും.
ഓക്കെ, ബാക്കി ചെയ്യുന്നത്
ആ സോ ലോക്കറ്റ് വരുന്നത് എനിക്ക് ഇവിടെ ആയിരിക്കും.
വരുന്നത്. ഓക്കെ, അതെ,
ആ സോ ലോക്കറ്റ് ഞാൻ ഇവിടെ വെക്കുന്നു. സോ ഗ്രില്ല് ചെയ്യുന്ന ആളാണ് ഗ്രില്ലും സാലഡ്സും സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യുന്നത്. ഓക്കെ
സോ നമ്മൾ ഒരു ഓർഡർ വരുന്നു, മീറ്റ് എടുക്കുന്നു, മീറ്റ് ഇതിൻ്റെ സീർ ചെയ്യുന്നു. അത് കുക്കായി ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്ക്
ഓക്കെ, നമ്മളൊരു നല്ലൊരു ഫ്ലാറ്റ് ടോപ്പ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം റെഡിയാക്കി. അതെ, ഇവിടെ ഒരു ടോസ്റ്റർ ഉണ്ട്, ഫ്ലാറ്റ് ഗ്രില്ലുണ്ട്, ഫ്രയർ ഉണ്ട്, അതൊരു ചിപ്സ് സ്റ്റേഷൻ ഉണ്ട്.
എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോസ്റ്റർ ഉണ്ട്, ഫ്ലാറ്റ് ഗ്രില്ലുണ്ട്, ഫ്രയർ ഉണ്ട്. ഓക്കെ
ആ, അത് നമുക്കൊരു ഫ്രീസർ, പിന്നെ ഒരു ചില്ലറുണ്ട്, പിന്നെ ഈ
ഓക്കെ, ഇത് കണ്ടോ, കോൾഡ് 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 ഐറ്റംസ് എല്ലാം നമ്മൾ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ചില്ലറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ ഉം. Yeah.
അടിപൊളി
പിന്നെ നമ്മുടെ പാക്കേജിങ് സ്റ്റേഷൻ വരുന്നുണ്ട്, ഡ്രൈ സ്റ്റോർ വരുന്നുണ്ട് അവിടെ.
ഡ്രൈ സ്റ്റോർ വരുന്നുണ്ട്. അപ്പം മാക്സിമം ആ ചെറിയ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്.
ഇതിൽ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ, അതെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്.
ഗൈസ് ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ സ്പേസിൽ നിന്ന് എങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് റൺ ചെയ്യാം, എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഫുഡ് ഇൻഡസ്ട്രിയിൽ നല്ലൊരു ചുവടുവെപ്പ് നടത്താമെന്നുള്ളതിന് തെളിയിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സജിൻ ബ്രോ. നല്ല രീതിയിൽ ഇപ്പോൾ ഒമ്പത് വർഷമായിട്ട് ബിസിനസ് റൺ ചെയ്യുകയാണ്.
ഒമ്പത്
അത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. കാരണം നാട്ടിലൊക്കെ ഒത്തിരി പേര് ഈ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ ഐഡിയാസ് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പം ബ്രോ, നമുക്കൊരു ബർഗർ തന്നെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് കാണിച്ചാലോ?
ഓ പിന്നെ തീർച്ചയായും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബ്രോയുടെ ആ സീക്രട്ട് റെസിപ്പി വെച്ചിട്ടുള്ള ഒരു അടിപൊളി Burger.
Yeah.
Okay,
കാരണം ഫുഡ് ട്രക്കിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് നമുക്ക് ഇവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അതെ,
സോ നമ്മൾ ആദ്യം സ്പേസ് ഇല്ല മൂവ് ചെയ്യാൻ. സോ നമ്മൾ നിൽക്കുന്ന പൊസിഷനിൽ തന്നെ നമുക്കെല്ലാം റീച്ചബിൾ ആയിരിക്കണം.
റീച്ചബിൾ ആയിരിക്കണം.
അതെ, ഫസ്റ്റ് നമ്മളൊരു പാറ്റി ഇടുന്നു.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഇതേ ബ്രോഡ് മെയിൻ ആയിട്ടുള്ളത് ഇവര് ഫോക്കസ് ചെയ്യുന്നതും ബർഗറിലാണ്.
ബീഫ് ബർഗർ
ബർഗർ ബർഗർ സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പൊ നല്ലൊരു അടിപൊളി ബീഫ് പാറ്റി സെറ്റ് ചെയ്ത് ഇത് നമ്മൾ തന്നെയാണ് മാരിനേഷൻ കാര്യങ്ങളെല്ലാം.
എല്ലാം നമ്മളുടെ ഓൺ റെസിപ്പിയാണ്.
എന്തെങ്കിലും സീക്രട്ട് റെസിപ്പി എന്തെങ്കിലും
നമ്മുടെ ഒരു സ്പെഷ്യൽ സ്പൈസ് മിക്സ് ഉണ്ട് ഇതിലിടുന്നത്. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ സാധനം.
ഇടുന്നുണ്ടല്ലേ? ഓക്കെ, കണ്ടോ, ഇതാണ് കണ്ടോ സ്പെഷ്യൽ മിക്സ് ഒക്കെ ഇട്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ബർഗർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ബ്രോയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ്.
സ്പെഷ്യലാണ് നമ്മളുടെ
ഓക്കെ, അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ രീതിയിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ നമ്മൾ കൊണ്ടുവരികയാണ്.
ബിസിനസ് കൊണ്ടുവരികയാണ്. അതെ അതെ, മിനിറ്റ്സ് എടുക്കും.
തീർച്ചയായിട്ടും.
ഒരു four minutes one side, four minutes another side.
Okay, other side
ഈ ഒരു ടൈമിൽ നമ്മൾക്ക് നമ്മുടെ സാലഡ് സെറ്റ് ചെയ്യാം.
സാലഡ് സെറ്റ് ചെയ്യാം.
യാ, നമ്മൾ tomato,
Okay okay, lettuce, tomato, onion. Okay
ഞാനിപ്പോൾ ഒരു ചീസ് ബർഗറാണ് നമുക്ക് ചെയ്യാം.
ഓക്കെ,
സോ അതിന് പിക്കിൾസ് വേണം, American mustard.
പിക്കിൾസ് വേണം, Mustard
So by the time നമുക്ക് ബണ്ണ് ടോസ്റ്റ് ചെയ്യാം. യാ,
ടോസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ലോ കോസ്റ്റിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്.
ചെയ്തെടുക്കാം, ചെയ്യാം.
അത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണവും.
ഇപ്പോൾ ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്യുക.
ഓക്കെ,
ആൻഡ് അഗെയിൻ നമ്മളുടെ മാരിനേഷൻ.
അടിപൊളി.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആള് ഈ ഒരു പൊസിഷനിൽ നിന്ന് മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ നിൽക്കുന്ന ആൾ ആ ഒരു പൊസിഷനിൽ നിന്ന് മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
അവിടെ നിന്നാൽ മൂവ് ചെയ്യേണ്ട ആവശ്യം വരില്ല.
അതെ, ഫുഡ് ട്രക്ക് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇതൊരു ചെറിയ ടൗൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ബർഗേഴ്സ് ഒക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും. ഇതാണ്
ഈ നമ്മളിവിടെ ഈവനിങ് മാത്രം ഒരു ത്രീ ഫോർ അവേഴ്സ് മാത്രം ഓപ്പൺ ചെയ്യുന്നുള്ളൂ.
ഈവനിങ് മാത്രമുള്ളൂ അല്ലേ?
ബട്ട് നമ്മളൊരു ബിഗ് ഇവന്റ്സിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ടു തൗസൻഡ് ബർഗേഴ്സ് ഒക്കെ ഒരു പെർ ഡേയിൽ ചെയ്യാറുണ്ട്, പെർ ഡേയിൽ ചെയ്യാറുണ്ട്.
ഓക്കെ, പെർ ഡേയിൽ സെറ്റ് ചെയ്യും കേട്ടോ. ചെറിയ എമൗണ്ട് അല്ല, I mean നല്ല ബൾക്ക് ക്വാണ്ടിറ്റി അല്ല കേട്ടോ
അല്ലല്ലല്ല അല്ല, ഈവൻ നമ്മൾ അടുത്ത മെയിൻ ഷോപ്പിൽ നമ്മളൊരു സെവൻ തൗസൻഡ് ബർഗേഴ്സിൻ്റെ മന്ത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ബ്രോ തന്നെ ഡിസൈൻ ചെയ്തെടുത്ത ബ്രോയുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് കേട്ടോ ഈ ബിസിനസ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കൊരു പ്ലാൻ ഉണ്ട്, നമുക്കൊരു വ്യക്തമായ ഒരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ബിസിനസ്സിലൂടെ നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും.
നമ്മുടെ ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിയുടെ ഒക്കെ ഇതില് ഇവിടെ വന്ന് പാർക്ക് ചെയ്യും.
അപ്പം
ഇവിടുത്തെ ഉള്ള
ആണല്ലേ,
അതെ,
എല്ലാ ഇന്റർനാഷണൽ ഗെയിമിനും
ആ
സോ നമ്മളിവിടെ നടക്കുന്ന
ആള് നമ്മുടെ സ്റ്റേഡിയത്തിൽ വന്ന് പാർക്ക് ചെയ്യും. അവിടെ നിന്ന് ഗെയിം കാണാൻ വരുന്ന എല്ലാവർക്കും വരാം,
കൊടുക്കും,
കൊടുക്കും.
സാധനം ഓർഡർ ചെയ്യാം, മേടിക്കാം,
സാധനം ഓർഡർ ചെയ്യാം. ഓൺ the സ്പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്.
സ്പോട്ട് ചെയ്യാം.
ചെയ്ത് കൊടുക്കും.
ആൻഡ് നമ്മൾ ഓൺലൈൻ മറ്റ് ഇതുപോലെയല്ല, നമുക്ക് ഓൺലൈൻ ഓർഡറിങ് ഉണ്ട്.
ഓക്കെ,
നമ്മൾ കൂടുതലും ഒരു ബിഗ് ഇവന്റ്സിന് പോകുമ്പോൾ ഒരു ക്യു ആർ കോഡ് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നു.
സോ ആൾക്കാർ വരുന്നു, സ്കാൻ ചെയ്യുന്നു, അവർ മൊബൈലിൽ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നു.
ഓക്കെ, ഓർഡർ പ്ലേസ് ചെയ്യുന്നു,
വൺസ് അവിടെ ഓർഡർ റെഡി ആകുമ്പോൾ നമ്മൾ റെഡി ടു പിക്കപ്പ് അടിക്കുമ്പോൾ അവർക്ക് ടെക്സ്റ്റ് മെസ്സേജ് പോകും.
ടെക്സ്റ്റ് മെസ്സേജ് വരും.
സോ അവർ ഇവിടെ ക്യൂ നിന്ന് അവരുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട, കാരണം നല്ല കാര്യം.
ഓ, അത് അതൊരു നല്ല കാര്യമാണ്. അത് നല്ല ഐഡിയയും കൂടി കേട്ടോ.
അതെ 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 അതെ, കാരണം ഞാൻ കണ്ടൊരു ഡ്രോബാക്ക് മീൻസ് ബിഗ് ഇവന്റ്സിൽ വരുമ്പോൾ അവർ കുറെ ക്യൂ ആണ്, ഒരു വൺ അവർ അവിടെ സ്പെൻഡ് ചെയ്യുന്നു.
നാട്ടിലുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ കേട്ടോ. വെരി ഗുഡ്. ഭയങ്കര ക്യൂ ആണ്
സോ അവരിപ്പോൾ ക്രിക്കറ്റ് കാണാൻ വന്നാൽ ക്രിക്കറ്റിന്റെ ടൈമിനേക്ക് കൂടുതൽ അവർ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതെ
സോ അവർ വരുന്നു, ജസ്റ്റ് സ്കാൻ ചെയ്യുന്നു, അവിടെ പോയി ഓർഡർ പ്ലേസ് ചെയ്ത് തിരിച്ചു വന്ന് ആ, അവർക്ക് കളി കളി കാണാം.
അതെ,
ആൻഡ് എപ്പോഴാണോ ഫുഡ് റെഡി ആവുന്നത് അപ്പം മെസ്സേജ് വരുന്നു, ജസ്റ്റ് വരുന്നു, പിക്ക് ചെയ്യുന്നു, പോകുന്നു പോകുന്നു.
കാണാം, പിക്ക് ചെയ്തു പോകുന്നു.
സോ അങ്ങനത്തെ ഒരു ടെക്നോളജിയും കൊണ്ട് നമുക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട്. അടിപൊളി. നമ്മുടെ ബർഗർ അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
സാലഡ് റെഡി. ഇനി നമ്മൾ
അപ്പോൾ സാലഡ് സെറ്റ് ആയിട്ടുണ്ട്.
സോസ് കുറച്ച് ബോട്ടം സോസ് ആഡ് ചെയ്യുന്നു.
ഓക്കെ,
സോ ഇത് ഇത് ഓൾറെഡി ഒരു മീഡിയം വെൽ ഡൺ ആയിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്, കാരണം അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ജ്യൂസിനെസ് പോവും.
കുക്ക് ചെയ്യുന്നത് അല്ലേ? യൂസ്ലെസ് പോകും തീർച്ചയായിട്ടും.
സോ it's ready, അത്രയേ ഉള്ളൂ.
അടിപൊളി. ആ സെറ്റ്, അതെ, നമ്മുടെ അടിപൊളി ബർഗർ സെറ്റ് ആയിട്ടുണ്ട്.
ആൻഡ് ഇത് കഴിഞ്ഞാൽ
ന്യൂസിലാൻഡിൽ ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന ബ്രോയുടെ ബർഗർ ആട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്.
ഇങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്.
കണ്ടോ, നമ്മുടെ ന്യൂസിലാൻഡിലെ ഒരു മലയാളിയുടെ ബിസിനസ് ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് അതിനകത്ത് നിന്ന് വരുമാനം നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു മലയാളിയുടെ ബിസിനസ്സാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം bro, thank you so much.
Thank you, thank you.
At least ഇങ്ങനെയൊരു നല്ലൊരു ഇൻഫർമേഷൻ നമുക്കത് തരാനായിട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് അദ്ദേഹം കാണിച്ചു. സാധാരണ ഇങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങൾ ഇത് എങ്ങനെയാണ് റണ്ണിങ് കാര്യങ്ങളൊന്നും ആരും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതല്ല. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നത്. ലല്ലുവാണ് ബ്രോനെ നമുക്ക് കണക്ട് ചെയ്തത്. അപ്പം രണ്ടുപേർക്കും thank you.
Okay.
പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും അതുപോലെ ന്യൂസിലാൻഡിലെ സീരീസിലെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tuned. Bye.